എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഇന്ന് ഞാനേ രാവിലെ എണീക്കണ അച്ഛൻ വിളിക്കണ കേട്ടോ. പാടത്ത് ടോണിയേട്ടൻ വന്നിട്ട് നാളികേരം ഇടാനായിട്ട് വേഗം അങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ നേരെ അങ്ങോട്ട് പോകുന്നു പാടത്തേക്ക്.
ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ടോണിയേട്ടൻ തെങ്ങുമ്മ പൊത്തി പിടിച്ച് കയറ്റാൻ തുടങ്ങി. നാളികേരം തേ ചറക്ക പറക്കാന്ന് പറഞ്ഞിട്ട് അടിക്ക് തേ വലിച്ചാട്ടുണ്ടായിരുന്നു. നാളികേരം പറക്കി കൂട്ടാൻ വരുമ്പോഴുള്ള ഏറ്റവും വലിയ സന്തോഷം പണിയുടെ ഇടയിൽ കിട്ടുന്ന ഇളം കരിക്ക് കുടിക്കണതാണ് കേട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും ടോണിയേട്ടനും ഓരോ കരിക്ക് വെച്ചങ്ങോട്ടാ കുടിച്ചു. പണ്ടൊക്കെ അച്ചാച്ചന്റെ ഒപ്പം നാളികേരം ഇടാനായിട്ട് പാടത്തേക്ക് വരിക. അന്നൊക്കെ നാളികേരം ഇടാൻ വരാന്ന് പറഞ്ഞാൽ ഒരു ഉത്സവം പോലെയാ. അന്നൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ മസാല ദോശ വാങ്ങി വെച്ചിട്ടുണ്ടാവും. അയ്യയ്യോ, ആ മസാല ദോശയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇപ്പോഴും നാവിലുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇതേപോലെ നാളികേരം പറക്കി കൂട്ടാൻ പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.